നമസ്കാരം. ഇസ്രയേൽ ലെബനനിൽ കരയുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് കരയാക്രമണം. പരിമിത കരയാക്രമണമാണ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ ഇസ്രയേൽ അറിയിച്ചിട്ടുള്ളത്. ബെയ്റൂട്ടിൽ വ്യോമാക്രമണവും തുടരുകയാണ്. ബോംബുകൾ തുരതുരാ വർഷിക്കുകയായിരുന്നു ഇസ്രയേൽ. അതിർത്തിയിലെ ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രയേൽ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ സമാധാന നീക്കവുമായി ഫ്രാൻസും രംഗത്ത് വന്നു. ഇതിന് ഇസ്രയേൽ വഴങ്ങില്ലെന്ന് തന്നെയാണ് സൂചനയും. അതിനിടെ കരയുദ്ധത്തിന് തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചടി പൂർണ്ണ സജ്ജമാക്കാനാണ് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിം പറഞ്ഞിരിക്കുന്നത്. നസ്രുള്ള വധത്തിനു ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതുപ്രസ്താവന കൂടിയാവുകയാണ് ഇത്. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളിയാണ് ലെബനോനിൽ ഇസ്രയേൽ കരയുദ്ധം തുടങ്ങിയത്. തെക്കൻ ലെബനോനിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തു. വടക്കൻ അതിർത്തി ഇസ്രായേൽ യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചു. ബെയ്റൂട്ടിലും ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. അതിനിടെ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്നാണ് ഇറാൻ ആവശ്യപ്പെട്ടതും. ഇസ്രയേൽ കരയധിനിവേശം തുടങ്ങിയാൽ തിരിച്ചടിക്കുമെന്നാണ് ഹിസ്ബുള്ള പറഞ്ഞതെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. 5 കിലോമീറ്റർ അവർ പിന്മാറിയെന്നാണ് റിപ്പോർട്ട്. പരിമിത കരയുദ്ധമെന്ന് ഇസ്രയേൽ പറയുമ്പോഴും അതിശക്തമായ ആക്രമണമാണ് നടത്തുന്നതെന്നാണ് സൂചന. ഹിസ്ബുള്ളയെ തൂത്തെറിയുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രയേൽ ഇടപെടൽ. ഏത് സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ ഇസ്രയേലിനാകില്ലെന്നുമാണ് ഹിസ്ബുള്ള നേതാവ് നയീം ഖാസിം പറഞ്ഞത്. ഇസ്രയേലിന്റെ അടുത്ത നീക്കം കരയാക്രമണമായിരിക്കുമെന്ന ആശങ്ക ശക്തമാകുന്നതിനിടെയാണിത്. അതിനുള്ള സൂചനകൾ നൽകി ഇതിനോടകം ഇസ്രയേൽ കരുതൽ സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും കൂടുതൽ സൈനികരെയും കവചിത വാഹനങ്ങളെയുമൊക്കെ ലെബനൻ അതിർത്തിയിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നസ്രുള്ള വധത്തോടെ എല്ലാം കഴിഞ്ഞിട്ടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി yoav_gallant മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാറിലെത്താൻ ഇസ്രയേലിനോടും ഹിസ്ബുള്ളയോടും ലെബനീസ് പ്രധാനമന്ത്രി നജീബ് മികാത്തി ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇസ്രയേൽ ഇതിനൊന്നും വഴങ്ങിയില്ല. ഇതിനൊപ്പമാണ് ഫ്രാൻസ് കൂടി സമാധാന ശ്രമം നടത്തുന്നത്. തിങ്കളാഴ്ച ബെക്കാവാലിയിലുണ്ടായ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 6 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടിരുന്നു. സംഘർഷം തുടങ്ങിയ ശേഷം ആദ്യമായി മധ്യ ബൈറൂട്ടിലും ഇസ്രയേൽ ആക്രമണം നടത്തി. പാർപ്പിട സമുച്ചയം തകർന്ന ഒരാൾ മരിച്ചു, 16 പേർക്ക് പരിക്കേറ്റു.
ഇവിടുത്തെ കോല പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ പലസ്തീൻ അനുകൂല സംഘടനയായ Popular Front for the Liberation of പലസ്തീന്റെ 3 നേതാക്കളാണ് കൊല്ലപ്പെട്ടത്. അതിനു മുൻപുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 100-ലേറെ പേർ കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടാഴ്ചത്തെ ആക്രമണങ്ങളിൽ രാജ്യത്ത് ആയിരക്കണക്കിലേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 6000-ത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ഹിസ്ബുള്ളയുടെ പ്രധാന കമാൻഡർമാരെയെല്ലാം ഇസ്രായേൽ വധിച്ചു. 10 ലക്ഷം പേർ അഭയാർത്ഥികളായി. ഒരാഴ്ച കൊണ്ട് ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് 1 ലക്ഷം പേർ പലായനം ചെയ്തെന്ന് UN അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നസ്രുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ലെബനോനിൽ നിന്നും പലായനം ചെയ്തവരുടെ എണ്ണം 50,000 കടന്നിട്ടുണ്ട്. നന്ദി.